On. Left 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 right. Hands എടുത്തോ. ആണ്ടെ ഹാൻഡ്സ് എടുത്തോ. Hands up, hands down. ഇനി അങ്ങോട്ട് മൂവ് ഓൺ.
ആ തുടങ്ങിയ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ലോക പ്രശസ്തന ശാസ്ത്രജ്ഞനും ഇത് അവൻ കണ്ടുപിടിച്ച റോബോട്ടുമാണ്. അങ്ങനെ ഒന്നുമല്ല. ഈ നിൽക്കണത് എന്റെ പെണ്ണുമ്പിള്ള, ഇതവക്കട ആങ്ങള, എന്റെ ഒരേ ഒരു അളിയൻ ഏലിയാസ്. ചില സമയത്ത് അവനെ കണ്ട നീ ഏലിയാസ് ആണോ ഏലിയനാണോ വരെ സംശയമുണ്ട്. അമ്മാതിരി പ്രവൃത്തി അവന്റെ. കൂട്ടാൻ വെക്കാനുള്ള മീനും കൊണ്ട് വന്നിട്ട് നീ മൈൻഡ് ചെയ്യാത്തന്നെ.
പിന്നെ 100 രൂപയുടെ ചാളയും കൊണ്ട് വന്ന അളിയനെ ഞങ്ങൾ ബാൻഡ് സെറ്റ് വെച്ച് സ്വീകരിക്കാം.
അല്ല, ഇത് എന്നതാ ഈ മേടിച്ചോണ്ടെന്നേ നോക്കട്ടെ. അയ്യേ, ചാളയോ?
ആ
എന്തുവാ മനുഷ്യ, എന്റെ കൊച്ചിന് ചൂരയല്ലേ ഇഷ്ടം, അത് മേടിച്ചാ പോരായിരുന്നോ?
അവന് വേണ്ടി ഒരു ചൂരല് തപ്പിട്ടാ ഞാൻ ഇത്ര നേരം താമസിച്ചത്. അത് കിട്ടിയില്ല, അത് അവന്റെ ഭാഗ്യം.
നിങ്ങളെ അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ.
ആ
എന്തായാലും അവൻ വളർന്നു വരുന്നൊരു കെമിസ്ട്രി വിദ്വാനല്ലേ.
കെമിസ്ട്രി വിദ്വാനേ വന്നേ.
എന്തോ
ആ കെമിസ്ട്രിയുടെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ.
KMSA tree.
എടുക്കടി വാക്കാത്തി, ഇന്ന് വരെ വെട്ടി കണ്ടിച്ചിട്ടുള്ള കാര്യം.
ദേ, നിങ്ങൾ അനാവശ്യ കാര്യങ്ങളൊന്നും ഇവിടെ പറയണ്ട.
എന്ത്
അച്ഛൻ പൊന്നു പോലെ നോക്കാൻ തന്ന കുഞ്ഞാ ഇത്.
അച്ഛന്റെ വിശേഷം പറയാണ്ടിരിക്കുക നല്ലത്. സ്ത്രീധനത്തിന്റെ ബാക്കി ചോദിച്ചു കഴിയുമ്പോ പൊന്നുമോനെ അച്ഛൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ല, നിനക്കൊരു കൈസഹായത്തിന് ഇവനിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നിട്ട മുതലാ. ഇവന്റെ ഓരോ കണ്ടുപിടുത്തവും പരീക്ഷണം കാരണം നാട്ടുകാരുടെ മൊത്തം കൈ എന്റെ ചങ്കത്ത്. അങ്ങനെ ഒരു സഹായം ഇവൻ ചെയ്തു തന്നെ.
അളിയ ഒരുമാതിരി ഇൻസൾട്ട് ചെയ്യല് കേട്ടോ.
എന്നടാവേ തലയില് കേരളോ?
ഇത് കേരളമൊന്നല്ല, ഇത് ഞങ്ങളുടെ ശാസ്ത്രജ്ഞന്മാരുടെ പൊതുവായ ഹെയർ സ്റ്റൈലാണ്.
ആഹാ,
ഐൻസ്റ്റീന്റെ തലയിലേക്ക് ഇങ്ങനത്തെ സാധനം ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ?
തോൽവിത്തരത്തിൽ ഐൻസ്റ്റീനെ കൂട്ടുപിടിക്കണേ, ഓടിവായോ.
ലേന് നിങ്ങളോട് സംസാരിച്ചിട്ടൊരു കാര്യമില്ല. 10:30 എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്, പോയിട്ട് വരാം.
ആ ആരാണ്ടെങ്ങാണ്ട് ഒരു അടി പൊതിഞ്ഞു കെട്ടി വെക്കണ്ട്, അത് മേടിച്ചു തരാനുള്ള പരിപാടിക്ക് പോയതാവൻ.
ദേ മനുഷ്യ, അനിയത്തി വരുന്നുണ്ട്. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ വിരുന്ന് കൊടുത്തോ?
ഇല്ല,
ആ, അപ്പൊ ആ ചെക്കനിച്ച് വരുമ്പോ ഇറച്ചിയൊക്കെ കൊടുക്കണ്ടേ?
ഇറച്ചി അവനെന്നാ കടുവേ.
അതാണോ ഞാൻ പറഞ്ഞേ, അതാണോ ഞാൻ പറഞ്ഞേ?
പിന്നെ പിന്നെ
100-300 കിലോമീറ്റർ വണ്ടി ഓടിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുവാ. അപ്പൊ കാര്യമായിട്ട് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ വെച്ച് വിളമ്പി കൊടുക്കണ്ടേ മനുഷ്യ?
200 രൂപയുടെ കോഴി തിന്നാൻ വേണ്ടി 2000 രൂപയുടെ പെട്രോൾ അടിച്ചുകൊണ്ട് വരാൻ അവനെന്നാ തലയ്ക്ക് ഓളോ? വല്ല ഷാപ്പിലും പോയി തിന്നാൻ പറയും പടയോടൊക്കെ.
എന്റെ ദൈവമേ, ഇങ്ങനെ നക്കിത്തരത്തിന് ഒരു കുറവുമില്ലല്ലോ.
ഞാൻ ഈ നക്കിത്തരം കാണിക്കണോണ്ടാണ് നീ നിന്റെ ആങ്ങളെയും നക്കി തിന്നിവിടെ ജീവിക്കണത്.
ഓ തന്നെ.
അല്ലെങ്കിലും എപ്പോഴും അതെ, നിനക്ക് നിന്റെ അനിയത്തിയുടെ അനിയന്റെ കാര്യം മാത്രമേ ഉള്ളൂ. നാളെ ആണെങ്കിൽ ആ ജെയിംസിന്റെ 28.
ഈ പ്രായത്തിലോ?
അല്ലെന്ന്, ആ ജെയിംസിന്റെ 6-ാമത്തെ കൊച്ചിന്റെ 28.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് വേണ്ട ഒരു കുഞ്ഞിക്കാല്.
എന്നാ
നിങ്ങൾ എന്തോ മനുഷ്യ ഇങ്ങനെ?
പിന്നെ വന്നേ, കുഞ്ഞിക്കാല് നമ്മൾ കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
അമ്പലത്തിൽ പോണം, നേർച്ച നേരണം,
അതൊക്കെ, അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം?
ഉരുളി കമഴ്ത്തണം ചേട്ടാ.
കുഞ്ഞിക്കാല് കാണുമെന്ന് യാതൊരു പ്രതീക്ഷ എനിക്കില്ല.
അതെന്നാ
ഉരുളിയല്ല കമത്തണ കാര്യമല്ല ഞാൻ പറഞ്ഞേ.
പിന്നെ
ഇങ്ങ് വാ, ആ ഇവിടെ ഇരുന്നേ.
എന്തുവാ?
ആ
നനഞ്ഞു നിൽക്കുമഴകേ നീ എനിക്കു പുണരാൻ മാത്രം. ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളേ.
ചേച്ചി ചേച്ചി കഞ്ഞി എടുത്തു തരാമോ?
കുഞ്ഞിക്കാലിന്റെ കാര്യം തീരുമാനമായി. ഈ കഞ്ഞി വന്ന് കയറിയപ്പോ ഇനി നമുക്കൊരു കുഞ്ഞിക്കാല് കാണണമെങ്കിൽ ഈ മുതുകാലനെ ആദ്യം ഇവിടുന്ന് പുറത്താക്കണം.
എന്തിനാളിയാ ഒരു കാര്യമില്ലാണ്ട് എന്നെ വഴക്ക് പറയണത്?
നിന്നെ വഴക്കൊ, നീ എങ്ങോട്ട് പോയതാടാ?
ശാസ്ത്രലോകത്തെ ഞെട്ടിക്കുന്ന ഒരു പരീക്ഷണം ചെയ്യാൻ വേണ്ടി പോയതാ.
എന്നാ പരീക്ഷണം?
ചന്ദ്രനിൽ വെള്ളം ഉണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ ഇപ്പൊ ഒരു റോക്കറ്റ് വിട്ടതേ ഉള്ളൂ.
എടി ആ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ചെയ്യ്.
അയ്യോ,
എല്ലാ ലാപ്ടോപ്പുള്ള കണക്ഷൻ ഊരിയിട്. നമ്മൾ ഒരാഴ്ച ഇവിടെ ഉണ്ടാവില്ല ബോർഡ് തൂക്ക്.
എന്തിനാ നിങ്ങൾ ഈ വെപ്രാളം കാണിക്കണത്?
നീ വിട്ട റോക്കറ്റല്ലേ, ലക്ഷ്യം തെറ്റൂന്നുള്ള കാര്യം ഉറപ്പാ. ആരെങ്കിലും പെരപ്പുറത്ത് പോയി വീഴും. അവര് വാളും വാക്കാത്തായിട്ട് എന്നെ വെട്ടാനും പെരിക്കാൻ.
കണ്ടോ ചേച്ചി എന്നെ കളിയാക്കുന്ന കണ്ടോ ചേച്ചി?
എന്നെ കളിയാക്കുമല്ല, നിന്നെ കാര്യമായിട്ടാക്കാൻ പോവാ.
പിന്നെ അതിനെ എന്നാ കാര്യം പറ.
നീ സുരേഷിന്റെ വീട്ടിൽ പോയിട്ട് എന്നാ കാണിച്ചു കൂട്ടിയേ?
സുരേഷിന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഒന്നും കാണിച്ചില്ല.
എന്നാ
സുരേഷിന്റെ ഭാര്യ 9 മാസത്തോളം ഗർഭിണിയായിരുന്നു.
ആ
അപ്പൊ ഞാൻ അവർക്ക് ബുദ്ധിയുള്ളൊരു കൊച്ചുണ്ടാകാൻ വേണ്ടി ഞാൻ തന്നെ പരീക്ഷിച്ച് കണ്ടുപിടിച്ചൊരു മരുന്ന് സുരേഷിന്റെ ഭാര്യയ്ക്ക് കൊടുത്ത്.
അയ്യോ എന്റെ മോൻ നല്ലൊരു കാര്യമല്ലേ മനുഷ്യ ചെയ്തത്.
നല്ല കിടുക്കാച്ചി കാര്യം ചെയ്തു വെച്ചേക്കണ്. നീ അറിഞ്ഞാ ആ പെണ്ണ് പ്രസവിച്ചു.
ആ നല്ലതല്ലേ?
നവജാത ശിശുവിന്റെ തലയിൽ ആന്റിന.
ആന്റിനയോ?
അത് പിന്നെ ചേച്ചി, ഒരു പരീക്ഷണമൊക്കെ ഏത് ശാസ്ത്രജ്ഞന്റെ തെറ്റും.
പരീക്ഷണം തെറ്റി നിന്റെ അല്ല, നിന്റെ അച്ഛന്റെ.
പിന്നെ കണ്ടോ തന്തയ്ക്ക് വിളിക്കണ കണ്ടോ?
തന്തയ്ക്ക് വിളിക്കൂടാ.
ആ
നിന്നെ ഇന്നലെ സിന്ധുവിന്റെ കുളിമുറിയിലിട്ട് പിടിച്ചെന്തിനാ?
അത് ചതിച്ചതാ ചേച്ചി.
ആര് സിന്ധുവാ?
സിന്ധു അല്ല, അദൃശ്യനാകാനുള്ള മരുന്ന്.
പിന്നെ
കൂട്ടി തെറ്റിപ്പോയി.
റൂട്ട് തെറ്റിയതല്ല, നിന്റെ റൂട്ട് തെറ്റിയതാ.
അല്ലേ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആണ്ടേ ഞാൻ ഈ ജാറിനകത്തിട്ട് വെച്ച എന്റെ അരണ എന്തിയേ?
ഉപ്പിലിട്ട് വെച്ചാൽ റെഡിയാണോ?
ഉപ്പിലിട്ട് വെച്ച അരണയോ? ജീവനുള്ള ഒരു അരണ അതെന്തിയെന്ന്?
ഞാൻ അതിനെടുത്ത് കാട്ടി കളഞ്ഞു. എന്താടാ എന്താ
ശാസ്ത്രലോകത്തെ ഞെട്ടിക്കുന്ന ഒരു പരീക്ഷണ ചേച്ചി ഈ മുതുകാലിൽ ഇല്ലാണ്ടാക്കിയത്.
എന്ത് പരീക്ഷണം?
എല്ലാവരും പറഞ്ഞു അരണയ്ക്ക് ഓർമ്മശക്തിയില്ലെന്ന്.
അതിന്
അതുകൊണ്ട് 6 മാസത്തോളം സന്തോഷ് പ്രേമി കൊടുത്ത് ഞാൻ വളർത്തിയ അരണേനെയാ ഈ പുള്ളി തുറന്നു വിട്ടത്.
മഹാപാപി, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാ കൊച്ചി ഈ കാര്യത്തിലെങ്കിലും അങ്ങ് രക്ഷപ്പെടൂലായിരുന്നോ?
തന്നെ അരണേനെ നോക്കി തരാൻ പോവാണോ?
അല്ലടാ, ഒരു വാക്കാത്തി ജീവപര്യന്തത്തിനുണ്ട് അന്തസ്.
എന്ത്?
ഈ സാമാനങ്ങളെ വെട്ടിക്കൊല്ലാൻ പോവാ.
ആഹാ, എന്നാ ഞാൻ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നില്ല, ഞാൻ പോയി ആ തെങ്ങിന്റെ ചോട്ടിരിക്കട്ടെ.
അതെന്തിനാണ് നീ അങ്ങോട്ട് പോണേ?
ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ നിയമം തെറ്റാണെന്ന് ഞാൻ ഇന്ന് തെളിയിക്കും.
എടാ പ്രാന്ത, തേങ്ങ മൂത്ത് കിടക്ക, തട്ടിപ്പോവും നീ.
ഒരു
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156.
ഭാവി ശാസ്ത്രജ്ഞന്റെ മുളയിലാണ് നിങ്ങൾ മുള്ളി ഒഴിക്കുന്നത്.
മുള്ളി ഒഴിച്ചാ?
അല്ല, മുള്ളി ഒഴിച്ചിട്ടാണ് നിങ്ങൾ നുള്ളിക്കളയുന്നത്.
എന്നെ ഈ പറയണത്?
ഈ മൂത്രം ഒഴിക്കുമ്പോ ഒരു മുള്ളല് മുള്ളൂല,
ഫുവോ.
മുളയിലേ നുള്ളുന്നു.
ആ സാധനല്ലേ ചേച്ചി ചെയ്തോണ്ടിരിക്കുന്നത്?
ആ ആ
എടാ, ഒരു ശാസ്ത്രജ്ഞനാവണമെങ്കിൽ മിനിമം എന്റെ അത്രയും ബുദ്ധിയെങ്കിലും വേണം.
നിങ്ങൾക്ക് എന്നാണ്ടെന്നാ പറഞ്ഞേ?
ബുദ്ധി.
എന്റെ ദൈവമേ, നിങ്ങളിത് കേൾക്കണം. കഴിഞ്ഞ ഓണാഘോഷത്തിന് കിസ് മത്സരത്തിന് കറുപ്പും വെളുപ്പുള്ള ഒരു വസ്തുവിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോ പള്ളിക്കാട്ടെന്ന് എഴുതി വെച്ച പട്ടിയാ ബുദ്ധിയുടെ കാര്യം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
എടാ, പല്ലിക്കാട്ടം പിന്നെ എന്നെ മൾട്ടി കളറാണോ?
കണ്ടോ, ഇപ്പോഴും പുള്ളിക്ക് പുള്ളിയുടെ തെറ്റ് മനസ്സിലായിട്ടില്ല.
എടാ, നീ എന്തോ ചെയ്യണോന്നല്ലേ പറഞ്ഞേ, അതാദ്യം പോയി ചെയ്പ്പോ.
ആ
നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ.
കൊച്ചുങ്ങളുടെ കാര്യമാണെങ്കിൽ നടക്കില്ല ഈ പ്രാന്തം പോവാണ്ട്.
അതല്ലെന്ന്, അവനൊരു കല്യാണ ആലോചനയും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് അച്ഛൻ.
പിന്നെ ബാക്കിയല്ല, ഇതും കൂടെ ആയിക്കഴിഞ്ഞാ പൂർത്തിയായി.
ഈ പറയണ നിങ്ങൾ കല്യാണത്തിന് മുമ്പേ നോർമൽ ആയിരുന്നോ?
അല്ല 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 അല്ല.
അല്ലല്ലോ. പിന്നെ കൂടുതൽ വർത്താനം പറയണ്ട, പോയി ചോദിക്കു കൊച്ചിനോട്.
ഏലിയാസേ, മൂന്ന് വാടാ.
എന്നാളിയാ
എന്നടാവേ വക്കിയോലും വണ്ടിയോ? എടാ, ഇതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് വീടും വൃത്തിയായിട്ട് നടക്ക്.
ഞാൻ വെട്ടാൻ വേണ്ടി ആ ശംഭുച്ചേട്ടൻ എടുത്ത് തന്നതാ.
എന്നിട്ട്
പുള്ളി പറഞ്ഞൊരു ഇൻഷുറൻസ് എടുത്തിട്ട് വെട്ടിത്തരാന്ന്.
ഇൻഷുറൻസോ?
ആ പുള്ളിയുടെ ഭാര്യയ്ക്കും മക്കൾക്ക് ഇതിന്ന് വല്ലതും കടിച്ചു കഴിഞ്ഞ് ചത്ത് കഴിഞ്ഞാൽ ആരും ഇല്ലെന്ന്. അതുകൊണ്ടാ വെട്ടാണ്ട് ഇങ്ങനെ വെച്ചേക്കണം.
ആഹാ, എന്നാലൊരു കാര്യം പറയട്ടെ, നീ ഒരു കല്യാണം കഴിക്കണതിനെ പറ്റി എന്നെ അഭിപ്രായം?
ആ അയ്യേ, എനിക്ക് കല്യാണമൊന്നും വേണ്ട.
അപ്പൊ ജീവിതകാലം മൊത്തം എന്നെ ജീവിക്കാനാണ് പരിപാടി.
അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് മനുഷ്യന്മാരെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
പിന്നെ പിന്നെ
എനിക്ക് ഒരു റോബോട്ടിനെ കല്യാണം കഴിച്ചാൽ മതി.
എടീ, ബ്രോക്കറെ വിളിക്ക്, കല്യാണം നടത്തി കൊടുത്തേക്കാം.
റോബോട്ടിന് എങ്ങനെ മനുഷ്യ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണേ?
കറണ്ടടിച്ച് ചാവുള്ളൊന്ന് ശപഥം ചെയ്തതിനെ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് കണ്ടോ ചേച്ചി, കണ്ടോ ചേച്ചി, എൻ്റെ ഒരു ആഗ്രഹത്തെ ഇല്ലാണ്ടാക്കണ കണ്ടോ ചേച്ചി?
ഇത് നിങ്ങളൊന്ന് അടങ്ങ് മനുഷ്യ. നിങ്ങളെ മുമ്പിൽ ജയിച്ച് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്റെ മോൻ. അതുകൊണ്ട് ഞാനൊരു വള ഊരി കൊടുത്തവന്.
എടി, അവന് മതിച്ച ഭ്രാന്ത, നീ അവന്റെ കൂടെ കൂടെ തുള്ളുവാണോ?
ഇതങ്ങനെയല്ല അളിയാ, ചേച്ചി കൂടി തന്ന വള വിറ്റ് 65,000 രൂപ കിട്ടി.
പിന്നെ ആ,
ആ 65,000 രൂപയ്ക്ക് ഞാനൊരു കിടിലം വിഷയം കണ്ടുപിടിച്ചു. ഇന്ന് ഞാൻ ശാസ്ത്രലോകത്തെ ഞെട്ടിക്കും.
ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ ഒരു ദിവസം എത്ര പ്രാവശ്യം ഞെട്ടിക്കും ഈ ശാസ്ത്രലോകത്തിൽ?
ആ ഞാൻ മഴയുള്ളപ്പോഴും ഞെട്ടിക്കും, മഴയില്ലാത്തപ്പോഴും ഞെട്ടിക്കും. നിങ്ങളുടെ നെഞ്ചിലെ കല്ലിറങ്ങിയോ?
എന്റെ കറങ്ങി ഇറങ്ങിയ പിന്നെന്നാ?
അതാണോ ഞാൻ പറഞ്ഞത്? ഞാൻ കിടിലൊരു മിഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
ഈ മിഷൻ ഏതെങ്കിലും മൾട്ടിനാഷണൽ കമ്പനി ഏറ്റെടുത്ത് എത്ര രൂപ കിട്ടുമെന്ന് അറിയാമോ?
എത്ര?
100 കോടി രൂപ.
എത്ര കോടി?
100 കോടി രൂപ.
അയ്യോ,
അങ്ങനെയുള്ളപ്പോ ഞാൻ നിങ്ങളുടെ ഇവിടുത്തെ കിടപ്പങ്ങ് അവസാനിപ്പിക്കും.
ആഹാ
ഞാനങ്ങ് അമേരിക്കയിലേക്ക് പറക്കും.
അതെന്തിനാ മക്കളെ നീ അങ്ങോട്ട് പോണത്?
അവിടെയാണ് ശാസ്ത്രജ്ഞന്മാർ ഏറ്റവും കൂടുതലുള്ളത്. അവരുടെ കൂടെ കൂട്ടുകൂടി ഞാൻ അവിടെ നടക്കും.
മോനെ, മോനെ
ആരാ അത്?
എലിയാസ് മോനെ, എലിയാസ് മോൻ.
എന്താ വിളിച്ചേ? എടാ നിന്നെയാടാ.
ഞാനോ?
ആ മോനെ, ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാലില്ലാത്തതിന്റെ കാരണം എന്നറിയോ?
ആ എന്നാ ഏട്ടാ എന്നാ പറഞ്ഞ?
ഈയടാ പട്ടി. അല്ല, നിന്നെ പറ്റി മാത്രമാണ് എന്റെ ചിന്ത.
ആണോ?
എന്റെ സ്വന്തം മോനെ പോലെയാണ് ഞാൻ നിന്നെ കണ്ടേക്കണത്.
ആണോ?
ഞാൻ ഈ എപ്പോഴെപ്പോഴും കളിയാക്കണ എന്തിനാണെന്നറിയാമോ?
എന്തിനാ
നിനക്ക് വാശിയുണ്ടാവുമെന്ന്.
വാശി ഉണ്ടാകാൻ അങ്ങനെ പറയണം, അല്ലാതെ ഒരുമാതിരി ഊശിയാക്കരുത്.
ആ ഊശിയാക്കിയതല്ല, ഞാനിപ്പോ നിന്നെ കളിയാക്കിയ കാരണല്ലേ നീ ഈ കുന്ത്രാണ്ടം കണ്ടുപിടിച്ചത്.
പിന്നെ ആ
ഇതാണ് ഞാൻ പറഞ്ഞത്. ദേ, നമുക്ക് ഈ കാശിങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അയൽവക്കക്കാരെ ഒരൊറ്റ എണ്ണത്തിനെ മൈൻഡ് ചെയ്യരുത്.
ആ
നമ്മൾ വലുതായി പോണതിന് ആൾക്കാർക്ക് കുശുമ്പ.
ആ ഞാൻ ആ കണ്ടുപിടിച്ച സാധനം നിങ്ങളെ കൊണ്ട് കാണിക്കട്ടെ.
മനസ്സിലാവുണ്ടോ? ആ എടുത്തുട്ടാ.
പിന്നെ 75 കോടി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും തരും.
നീ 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 തരൂന്ന് ഞങ്ങൾക്ക് അറിയാലോ.
തരണേ മക്കളെ.
ഇപ്പൊ വരൂടെ, ഇപ്പൊ വരൂ. എന്റെ അളിയ, എന്റെ കൊച്ച് കണ്ടുപിടിച്ച കിടുക്ക സാധനം.
നിങ്ങൾക്ക് ഇത്ര നാൾ വരെ അവനെ ഇതില്ലായിരുന്നല്ലോ.
ആ മാറങ്ങട്.
100 കോടി.
ഇതെന്നാടാ
ഇതാണ് യന്ത്രക്കോഴി.
എന്തൊരു കോഴി?
യന്ത്രക്കോഴി.
ഇതിന്റെ സംവിധാനം എങ്ങനെയാ?
ആരോടും പറയരുത്.
ഇല്ല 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 ഇല്ല.
ഈ കോഴി കൃത്യം എല്ലാ ദിവസം രാവിലെ 4 മണിക്ക് കൂവുമളിയാ.
ആ 4 മണിക്ക് പിന്നെ ബാക്കിയുള്ള കോഴിയൊക്കെ കൂട്ടി കിടക്കണത് വലിക്കാനാണോടാ? വലിക്കാനാണോ?
നിങ്ങൾ നോക്കിക്കോ, ഒരു ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി, ഒരു ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് കൈയടിക്കും.
ഉവ്വ, കൈയടിക്കും. അപ്പൊ അവിടെ ബലിച്ചോറുണ്ടാവും, ആ തിന്നാനുള്ള കാക്ക ഉണ്ടാവും. നിന്നെ ഞാനിന്ന് കൊല്ലുവിടാ. കരുത് വേടാ അവിടുന്ന്, കരുത് വേടാ.
നാണോ ഇല്ലാത്ത ചെറുക്കനെന്ന് പറഞ്ഞു.
ആ ദൈവമേ, ദേ അഗസ്റ്റിൻ വിളിക്കണം.
അതെ.
അഗസ്റ്റിൻ, അഗസ്റ്റിനെ ആണോ?
അയ്യോ, എന്തുവാ?
അയ്യോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവരിവിടെ ഉണ്ട്. ചോദിക്കാം, ചോദിക്കാം. എന്റെ 89 വയസ്സുള്ള അഗസ്റ്റിന്റെ തള്ള അവിടെ മരിക്കാൻ വേണ്ടി കിടന്നതാ.
ആ
ഇന്നലെ ഈ കാലം ചെന്ന് പ്രായം കുറയ്ക്കാനാന്നും പറഞ്ഞുകൊണ്ട് ഏതാണ്ട് മരുന്ന് കലക്കി കൊടുത്തടി.
എന്നിട്ട് മരിച്ചോ?
ചാവുകയാണെങ്കിൽ ഇതിലും ഭേദമായിരുന്നു. ഇപ്പൊ അത് തൊട്ടിലേക്ക് കയറി കിടന്ന് ഇങ്കേ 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 പൊളിച്ചുകൊണ്ടിരിക്കുക ഈ കാലം.
അയ്യോ ഏലിയാസേ, ഇങ്ങോട്ട് വാടാ ഇറങ്ങി.
എടാ എടാ,
ഇറങ്ങി വരില്ലെന്ന് പറഞ്ഞില്ലേ?
നീ വല്ലേ? നിന്നെ പുറത്തിറക്കാനുള്ള പരിപാടി എന്റെ അടുത്ത് ഉണ്ടാ.
ആഹാ. ആണ്ടടി ചുട്ട പറങ്കാണ്ടി.
ചുട്ട പറങ്ങാടി നിന്റെ അച്ഛൻ. പൊട്ടാസ് ഇറങ്ങില്ലടാ നീ എന്റെ ദേഹത്ത്.
ആ എറിയും, ഇനി എറിയും.
ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കത്തില്ലടി. നീ നിന്റെ ഭർത്താവ് എന്നെ കൊല്ലാൻ വേണ്ടി നോക്കില്ലേ? ഞാൻ പോവാ.
ഇറങ്ങി പോടാ.
എറിയി പോടാ അവിടുന്ന്.
ഇതിന്റെ അപ്പുറത്തേക്ക് പോയാ പിന്നെ എന്നെ കിട്ടത്തില്ല.
വേണ്ട, ഇറങ്ങി പോടാ.
നീ പോടാ, പോടാ, പോടാ. ശ്ശോ. ഈ ഭ്രാന്തനെ പറഞ്ഞു വിടാൻ ഞാൻ നോക്കിയിട്ട് യാതൊരു വഴിയും കണ്ടില്ല. ഇനിയാണ് നമ്മൾ ശരിക്കും ജീവിക്കാൻ പോണത്. ഓക്കെ, എന്നാടിയാ കേറിപ്പോയത്?
അളിയാ, വീട്ടിൽ ചെന്ന് അച്ഛൻ പറഞ്ഞു നിന്റെ വായിൽ ആറ്റം ബോംബിട്ട് പൊട്ടിക്കുമെന്ന്.
ആ
അതിലും ഭേദം അളിയന്റെ പൊട്ടാസാ.
എടാ പൊട്ടാത്തല്ലാതെ പന്നിപ്പടക്ക.
നിങ്ങളിനി ടൈം ബോംബ് എടുത്തിറങ്ങിയാൽ എനിക്ക് പൊട്ടാസിന്റെ വിലയുള്ള അളിയാ.
എടി ഇതാണ് പറയണത്, ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു.
അങ്ങനല്ലടിയാ, ഞാൻ ജയിച്ചു, അളിയനും പെങ്ങളും തോറ്റു.
പിന്നെ? ആ.